നമ്മൾ ഹോസ്പിറ്റലിനകത്ത് തന്നെയുള്ള ആൾക്കാർക്ക് ഇമ്പോർട്ടൻ്റ് കൊടുത്താൽ എൻ എച്ച് എസിൽ ട്രസ്റ്റിൽ ഓൾറെഡി വർക്ക് ചെയ്യുന്ന ഇരുന്നൂറോളം ട്രസ്റ്റുകളാണ് യു കെയിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് എൻ എച്ച് എസിനുള്ളത്. ആ ട്രസ്റ്റുകളിലകത്തുള്ള പല ആൾക്കാർക്കും ആദ്യം ഇമ്പോർട്ടൻ്റ് കൊടുത്താൽ, നിങ്ങളൊരു വേക്കൻസി ഷോർട്ടേജ് വരികയാണെങ്കിൽ ആദ്യം ഇൻറ്റേർണൽ ട്രാൻസ്ഫറിനും മറ്റും പ്രാധാന്യം കൊടുത്ത് അവരെ മാത്രമാണ് എടുക്കുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം അവിടെ തന്നെയാണ് വരുന്നത്. മാക്സിമം റിക്രൂട്ട്മെൻറ്റിന് വേണ്ടി പൈസ ചിലവാക്കാതെ, ഫണ്ട് ചിലവാക്കാതെ അകത്ത് തന്നെയുള്ള ഇൻറ്റേർണൽ ട്രാൻസ്ഫറിലൂടെ ഈ ഒരു എക്സ്പെൻസ് കുറയ്ക്കുക എന്നുള്ളൊരു മാർഗവുമായിട്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇപ്പം നല്ല രീതിയിലുള്ള കോസ്റ്റ് കട്ടിംഗ് ആണ് പ്രത്യേകിച്ച് ലണ്ടനിലേക്കുള്ള ഹോസ്പിറ്റലുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അഡ്മിൻ ജോബ്സ്, ക്ലറിക്കൽ ജോബ്സ് ഒക്കെ കട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ എ ഐ സിസ്റ്റം ഒക്കെ വരികയാണല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് H R jobs, admin jobs ഒക്കെ വലിയ രീതിയിൽ കുറയ്ക്കാനുള്ള പദ്ധതിയിലൂടെയാണ് ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ലണ്ടനിലൊക്കെ ഡേ സർജറി യൂണിറ്റുകളിലൊക്കെ coordinator, discharge coordinator, theatre coordinator, receptionist തുടങ്ങിയ അഡ്മിൻ റോളുകൾ വെട്ടിക്കുറയ്ക്കുകയാണ് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്.